നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ മോണ്ടറിയോട് തോറ്റു പുറത്തായതിന് പിന്നാലെ BRൽ ഒരു പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: Inter Miami knocked out in the quarter finals of the CONCACAF Champions Cup. Al Nassr knocked out in the quarter finals of the AFC Champions League. No new Champions Trophy for the GOATs this season. ഈ സീസണിൽ ഗോട്ടുകൾക്ക്, അതായത് CR7നെയും Messi യുമാണ് ഉദ്ദേശിക്കുന്നത്. അവർ രണ്ടുപേരും നിൽക്കുന്ന ചിത്രമാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ കിരീടം രണ്ടുപേരും നേടി നിൽക്കുന്നതിന്റെ ചിത്രം ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിന്റെയും AFC champions ലീഗിന്റെയും ട്രോഫികൾ അവിടെ വീണ് കിടക്കുന്നു. Messi വീണ് നിലത്തിരിക്കുമ്പോൾ ക്രിസ്ത്യാനോ ഇങ്ങനെ കൈ കൊടുത്ത് എഴുന്നേൽപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രമാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. യൂറോപ്പിൽ അശ്വമേധം നടത്തിയിട്ടുള്ളവരാണ് ഈ രണ്ടുപേരും, ഒരു സംശയവും അക്കാര്യത്തിലില്ല. യൂറോപ്പ് വിട്ട് രണ്ട് വ്യത്യസ്ത കോണ്ടിനെന്റുകളിലേക്ക് അവർ പോകുമ്പോൾ, അതായത് ക്രിസ്ത്യാനോ ഏഷ്യയിലേക്കും Messi USA-യിലേക്കും, അതായത് നോർത്ത് അമേരിക്കയിലേക്കും ചേക്കേറിയപ്പോൾ വീണ്ടും ആ ഇടങ്ങളിൽ വെച്ച് അവർ പുതിയ ചാമ്പ്യൻസ് ലീഗുകൾ നേടുമോ എന്നുള്ളതെല്ലാവരും ഉറ്റുനോക്കിയതാണ്. മിസ്റ്റർ UCL mister ACL ആകുമോ? ലിയോ Messi നോർത്ത് അമേരിക്കയിൽ ഇതുവരെ ഇന്റർ മയാമിക്ക് നേടാൻ പറ്റാത്ത ചാമ്പ്യൻസ് കപ്പ് നേടിക്കൊടുക്കുമോ? ഇതൊക്കെ എല്ലാവരും ഉറ്റുനോക്കിയതാണ്. ഇനിയിപ്പോ സംശയം വേണ്ട. കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പ് എന്നാണ് പേരെങ്കിലും അത് നോർത്ത് അമേരിക്കൻ, സെൻട്രൽ അമേരിക്കൻ രാജ്യങ്ങളിലെ ടീമുകൾ കളിക്കുന്ന ചാമ്പ്യൻസ് ലീഗാണ്. ആദ്യം അതിന്റെ പേര് കോൺകകാഫ് ചാമ്പ്യൻസ് ലീഗ് എന്ന് തന്നെയായിരുന്നു. ഈ അടുത്താണ് അതിന്റെ പേര് മാറ്റി കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പ് എന്നാക്കിയത്. അത് ചാമ്പ്യൻസ് ലീഗ് തന്നെ. അപ്പൊ ഈ രണ്ട് ചാമ്പ്യൻസ് ലീഗുകളിലും ഈ രണ്ട് മഹാരഥന്മാർക്കും കിരീടങ്ങൾ ഇത്തവണ നേടാൻ പറ്റിയിട്ടില്ല, അത് ഉറപ്പായി കഴിഞ്ഞു. AFC champions ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിലാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നസർ അലൈൻ FCയോട് തോറ്റു പുറത്തായത്. വിവാദ മത്സരത്തിൽ അവർ തോറ്റു പുറത്തായി. അതേസമയം അവിടെ ഗ്രൂപ്പ് സ്റ്റേജ് ഒക്കെ കളിച്ച് പ്രീ ക്വാർട്ടർ ഒക്കെ കളിച്ച് വിജയിച്ചു വന്നുകൊണ്ടാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് അൽ നസർ എത്തിയത്. എന്നാൽ ക്വാർട്ടർ ഫൈനൽ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. Inter Miami ആവട്ടെ നോക്കൌട്ട് സ്റ്റേജിലേക്ക് നേരിട്ട് യോഗ്യത നേടുകയായിരുന്നു. ലീഗ്സ് കപ്പിൽ കിരീടം ചൂടിയത് കൊണ്ട് അവർക്ക് നേരിട്ട് കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിന്റെ നോക്കൌട്ടിലേക്ക് ഇടം ലഭിച്ചതാണ്. അതാണ് ഇപ്പോൾ ഇത്തരത്തില് മെക്സിക്കൻ ക്ലബായ മോണ്ടറിയോട് 5-2 അഗ്രിഗേറ്റിൽ പരിതാപകരമായിട്ടുള്ള തോൽവി ഏറ്റുവാങ്ങിയത്. ചുരുക്കത്തില് ഈ രണ്ട് മഹാരഥന്മാരുടെയും നല്ല കാലത്തല്ല അവരുള്ളത്, നമുക്കറിയാം. അവരുടെ കരിയറിന്റെ പീക്കിലല്ല, അത് കഴിഞ്ഞു. അവരുടെ അവസാന ഘട്ടമാണ്, അവരുടെ കരിയറിന്റെ അവസാന ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്, അതിൽ തർക്കമില്ല. വല്ലാതെ പരിക്കിൽപ്പെട്ട് ഉഴറുന്നുണ്ട് ലിയോ Messi ഈ പ്രായത്തിൽ. സമയം ക്രിസ്ത്യാനോക്ക് അങ്ങനെ പരിക്കിന്റെ പ്രശ്നങ്ങളില്ലെങ്കിലും വലിയ നേട്ടങ്ങൾ ഈ തവണ ഉണ്ടാവില്ല എന്നത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം രണ്ടുപേർക്കും നിരാശ സമ്മാനിക്കുന്ന ഒരു സീസണാണ് ഈ കടന്നു പോകുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും യൂറോപ്പിന് പുറത്ത് രണ്ടുപേർക്കും ഈ സീസണിൽ, അറ്റ്ലീസ്റ്റ് ഈ സീസണിലെങ്കിലും കാലിടറിയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.